അങ്ങനെ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് എൻ്റെ വീടിൻ്റെ അവിടെ രണ്ട് മൂന്ന് വെള്ളച്ചാട്ടങ്ങളുണ്ട്, കുട്ടികൾക്കൊക്കെ കുളിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടുകളുണ്ട്. അത് ഈ മഴക്കാലത്താട്ടോ സെറ്റപ്പ്, വേനലിൽ വെള്ളമൊന്നും ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോകണേ. കൂടെ എൻ്റെ ചങ്ക് ഫ്രണ്ട്സായ കുഞ്ഞാപ്പൂൻ്റെയും ആശിൻ്റെയൊക്കെ ഷോപ്പ് നിൽക്കുന്ന ലൊക്കേഷനോടും കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു അവരുടെ ഷോപ്പ് എവിടെയെന്നുള്ളത്. അപ്പോൾ നമുക്ക് പോണ വഴിയിൽ അവരുടെ ഷോപ്പിലൊന്ന് കയറാം. അവിടെയുള്ള കുളം കേട്ടോ. അപ്പോൾ കുളമൊക്കെ വൃത്തിയാക്കി ഇവിടെ സെറ്റപ്പാക്കി ഇവിടെ പാർക്ക് വരാൻ പോകണം. ഇവിടെ ചെക്കന്മാരൊക്കെ കണ്ടോ കുളിക്കണുണ്ടോ? ഓ നമ്മളെ ചെക്കന്മാരാണ്, നമ്മളെ ഫോളോവേഴ്സാണ്, അവരൊക്കെ അവിടെ നിന്ന് കുളിക്കുകയാണ്. അപ്പം ആ നമ്മളെ കുളപ്പടുത്ത് അടിപൊളിയാക്കും, കാരണം അവിടെ നീന്തൽ പരിശീലനമൊക്കെ വെക്കാൻ പോവാണ്. കുളത്തിന് ചുറ്റുമൊക്കെ കട്ടയൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ആശിൻ്റെയും കുഞ്ഞാപ്പൂൻ്റെയും ചായക്കട അതാട്ടോ. നമ്മളെ പെട്രോൾ പമ്പിൻ്റെ തൊട്ടപ്പുറത്ത്. നമുക്കൊന്ന് സൈഡാക്കി വെക്കാം. ഇവിടുന്ന് കുറച്ച് പരിപ്പോടൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ പോവാം നമുക്ക്. അവൻ്റെ പരിപ്പോട ഭയങ്കര ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. നമ്മളെ കുഞ്ഞാപ്പൻ്റെ കടയിലൊക്കെ പോയി നോക്കാം എന്തൊക്കെ ഐറ്റംസ് ഉള്ള നോക്കാൻ. ആ കുഞ്ഞാപ്പു ആശയില്ലല്ലോ ഇവിടെ, മുജിബാക്കി കുഞ്ഞാപ്പുവാണ്. ഇതാണ് നമ്മളെ ചങ്ങായിൻ്റെ പീടിയ. ഐറ്റംസ് സാധനങ്ങളുണ്ടോ? മുട്ട ബജി, കായ ബജി, പരിപ്പ് വട, പഴംപൊരി, ഉള്ളിവട. എന്നാലേ ഞങ്ങൾക്കൊരു അഞ്ച് പരിപ്പ് വടയും ഒരു നാല് പഴംപൊരിയും രണ്ട് ഉള്ളിവടയും. അല്പം കൊണ്ടാ
ഇതൊക്കെ എടുത്തേക്കണ അറിയല്ലേ? കൊണ്ടാറില്ലല്ലോ.
കൊണ്ടാണ് പാർസലാണ്. ഞങ്ങൾ വള്ളച്ചാട്ടത്തിനോട് പോകണം.
എവിടെ ചാടാൻ വേണ്ടിട്ട്
ഇന്നത്തെ വ്ളോഗ് വള്ളച്ചാട്ടമാണ്.
പേരില്ല ബൈക്കിനോട്ടില്ലോ.
ഇബ്രു റിച്ചൊക്കെ ഇവിടെ കട്ട വെയിറ്റിങ്ങിലാട്ടോ കടിക്ക് വേണ്ടിയിട്ട്. വേണ്ട ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ ഉള്ളില്. ഭയങ്കര ആംബിയൻസ് ആണ് അവൻ്റെ കട. നമ്മൾ പ്രകൃതിയിലിരുന്ന് ഭക്ഷണം കഴിക്കണ വഴിക്കേക്കാരം. ഇതൊക്കെ ഉണ്ടോ എൻ്റെ കടയിൽ നിന്ന് കടികളൊക്കെ വാങ്ങിട്ടോ, കഴിച്ചോട്ടെ. നെട്ടിക്കുളം അങ്ങാടിയിലെത്തിയിരിക്കണം. ഇവിടുന്ന് തിരിയണം കേട്ടോ. പനങ്കയത്ത് പോണ റോട്ട് കൂടെ പോകണം. പനങ്കയം ഭൂതാനം റോഡാട്ടോ. ഇതികൂടെ ഒരു മൂന്നാല് കിലോമീറ്റർ പോകണം. ഭൂതാനത്തേക്ക് പോകണ്ട, നമ്മൾ പനങ്കയം കഴിഞ്ഞിട്ട് നേരെ പാതാറ് പോയി. പാതാറ് വെള്ളച്ചാട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. നമ്മൾ പനങ്കയം പാലെത്തിട്ടോ. ഇതാണ് പനങ്കയം പാലം. നമ്മളെ വെള്ളപ്പൊക്കത്തിലൊക്കെ ഫുള്ള് മരങ്ങളൊക്കെ ഒന്ന് അടിഞ്ഞിരുന്ന സ്ഥലമാണിത്. ഈ പാലം മൊത്തം ചപ്പു ചണ്ടികളായിരുന്നു അന്ന്. ആ കാണുന്ന മലയാണ് ഭൂതാനം കേട്ടോ. കഴിഞ്ഞ ഉരുള് പൊട്ടിയില്ലേ ആ സ്ഥലം. നമ്മളിതിന് മുന്നേ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട് അവിടുത്തത്. റോഡൊക്കെ ഭയങ്കര മോശമാണ്. കട്ടർ എന്ന് പറഞ്ഞാൽ അന്യായ കട്ടറുകളാണ്. ബൈക്കുമ്പോൾ വരികയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. കാറിൽ വന്നാൽ ഒരു കട്ടർ പോലും നമുക്ക് മിസ്സാവില്ല. എല്ലാത്തിലും നമ്മൾ ചാടി പോവാണ്.
ശരിക്കും ഇതൊക്കെയാണ് അധികാരികൾ കാണേണ്ടത്. ഇവിടെ ഇവിടെയൊക്കെ എന്തോരം ജനങ്ങൾ താമസിക്കുന്ന സ്ഥലമാണെന്നറിയോ? നമ്മളീ പഞ്ചായത്തിലൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ വീടുകളൊക്കെ ഉള്ളത്. സ്കൂള്, ഹോസ്പിറ്റല്, അവരൊക്കെ ഇവർക്ക് മെയിൻ റോഡിലേക്ക് വരാണെങ്കിൽ ഈ റോഡ് വഴി പാസ് ചെയ്താലേ പറ്റുള്ളൂ. എന്തെങ്കിലുമൊക്കെ അസുഖമായിട്ട് ഹോസ്പിറ്റലൊക്കെ പോണ ഒരവസ്ഥ എന്ന് ആലോചിച്ച് നോക്കും. നമ്മളങ്ങനെ പൂളപ്പാട അങ്ങാടി കഴിഞ്ഞിപ്പോൾ പാതാറ് എത്തിട്ടോ. പാതാറ് അങ്ങാടിയാണത്. ഇവിടെ നിന്ന് ഉരുൾപൊട്ടി ഒരു പള്ളിയൊക്കെ ആകെ നശിച്ചു പോയിന് കണ്ടില്ലേ നിങ്ങൾ വീഡിയോ? ആ പള്ളിയാണ് കാണുന്നത്. ഇത് പാതാറ് ടൗണ്, ഒരു കൊച്ചങ്ങാടി കേട്ടോ. കുറച്ച് കടകളൊക്കെ ഉണ്ടായിട്ട് ഇതാണ് സ്ഥലം. കണ്ടോ, ഇവിടെ ആ ഭാഗത്തൊക്കെ വീടുകൾ പൊളിഞ്ഞു പോയത്. ഇവിടൊക്കെ ഒരുപാട് വീടുകളുണ്ട്. ഇപ്പൊ കുട്ടികളൊക്കെ ഇവിടെ പന്ത് കളിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നല്ല കയറ്റുണ്ട് കേട്ടോ മോൾക്ക്. അപ്പം ശ്രദ്ധിച്ച് വണ്ടി വിടണം. ഇവിടെ ഒരു വീടുണ്ട്. ആ വീടിന്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ ആദ്യത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്. അവിടെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ആ ലൊക്കേഷനിലേക്കൊന്ന് പോവാട്ടോ. അങ്ങനെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി കൂടെ വേണം പോകാൻ. ഇത് അപ്പുറ സൈഡ് കൂടി പോകട്ടോ ഈ വെള്ളച്ചാട്ടത്തേക്ക്. നല്ല അടിപൊളി വെള്ളച്ചാട്ടം ആദ്യകാലങ്ങളിൽ. പിന്നീട് അന്ന് ഉരുൾ പൊട്ടിയിട്ട് നശിച്ചു പോയതാണ്. സൗണ്ട് കേൾക്കുന്നില്ല നിങ്ങക്ക്? വീടിന്റെ ബാക്ക് സൈഡ് കൂടെ വേണം കേട്ടോ പോകാന്. റിച്ചും ആശു കൊണ്ട് മുന്നിൽ പോയിക്കണം. അവന്മാരവിടെ നിൽക്കുന്നുണ്ട്. ബാക്കിൽ കുട ചൂടി വരുന്നുള്ളൂ. ഭയങ്കര ആംബിയൻസുള്ള സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല. ഇറങ്ങുമ്പോ ഒന്ന് ശ്രദ്ധിക്കണേ, കുറച്ച് പൈപ്പ് ലൈനൊക്കെ ഉണ്ട്. ഭയങ്കര ചെങ്കുത്തായ വഴിയാണ്. അങ്ങനെ നമ്മൾ ആ ഹിഡൻ സ്പോട്ടിലേക്ക് എത്തട്ടോ. നിലമ്പൂര് ഭാഗത്തെ ഏറ്റവും ടോപ്പ് വെള്ളച്ചാട്ടമാണ് നിങ്ങൾ കാണാൻ പോണ കേട്ടോ. നമ്മൾ വെള്ളച്ചാട്ടത്തിലെത്തി എത്തിക്കണം കേട്ടോ. ഇവിടെ ഇതിന് വ്യൂ കുറവാണ് മക്കളെ, അതാണ് ഇപ്പൊ പ്രശ്നം. കാരണം അവിടെ ആകെ പൊന്തക്കാടാണ്. നോക്കി, ഇതാണ് മുതല്. വെള്ളത്തിലേക്കൊന്ന് പോയിട്ട് എടുത്തു നോക്കും മക്കളെ. അയ്യ, എന്താ രസം.
നമുക്ക് ഇതിന്റെ അകക്കാഴ്ചകളൂടി ഒന്ന് കാണാട്ടോ. ഇതിനുള്ളിൽ കൂടെ പോയി കഴിഞ്ഞാല് ഒരു വ്യൂ ഉണ്ട്, നമുക്ക് നോക്കുക എങ്ങനെയുണ്ട്. സംഗതി പൊളിയാണ്. നമ്മൾ ഈ മഴക്കാലത്ത് വന്നാലേ ഇതിന്റെ വ്യൂ ഇവിടെ നിന്ന് കിട്ടുള്ളൂ കേട്ടോ നമുക്ക് പ്രോപ്പറായിട്ട്. പാറൊക്കെ ഭയങ്കര തെന്നലാണ്. ഈ താഴെ ഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കും. ഇവിടെ അങ്ങനെ ഉണ്ട് നോക്കുക. അയ്യവ എത്തി മക്കളെ, എത്തി. Wow, beautiful, super super. എന്താ ഭംഗി നോക്ക്. നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ ടോപ്പിലെത്തി കേട്ടോ.
ഞാൻ വീഡിയോ അതിന് ഞാൻ കുറച്ച് പൈസ എടുത്തിട്ടില്ല.
ഇനി നമ്മൾ പോണതേ ഈ വെള്ളച്ചാട്ടത്തിന്റെ മുകളിലേക്കാട്ടോ. അവിടെ അടിപൊളിയാണ്. അവിടെ ഒരു അമ്പലമുണ്ട്, ഭയങ്കര പ്രശസ്തമായ ഒരു അമ്പലമാണ്. ആ അമ്പലത്തിന്റെ താഴത്തെ അടിപൊളി വെള്ളച്ചാട്ടം. നമ്മൾ കഴിഞ്ഞ തവണ ഒരു ഒരാഴ്ച മുന്നേ നമ്മൾ റീൽ ഇട്ടിരുന്നു. അപ്പൊ കുറെ പേര് എന്നോട് പേഴ്സണൽ മെസ്സേജ് ചോദിച്ചിരുന്നു ഇതിന്റെ ലോങ് വീഡിയോ ഇടുമെന്നുള്ളത്. അപ്പൊ അവർക്ക് വേണ്ടിട്ടോ ഇന്നത്തെ വീഡിയോ. ഇതൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ കമന്റ് ചെയ്തോ എങ്ങനെയുണ്ടെന്ന്.
ആ പെരേക്ക് ഇങ്ങനെ വണ്ടികളൊക്കെ പോവാ.
രണ്ടാമത്തെ ലൊക്കേഷനിൽ പോട്ടോ. ഇതൊരു വീടിൻ്റെ സൈഡ് കൂടെ വേണം പോകാനേ. ഇവിടെ അങ്ങനെ പോയിട്ട് ഇതുവരെ ഇറമ്പ് കൂടെ വേണം ഇറങ്ങി പോകാൻ. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഒരു മിനിറ്റ്, ഇത് കൂടെ അല്ല, ഇത് കൂടെ അല്ല, ഇത് കൂടെ അല്ല.
അറ്റടുത്ത് കൂടെ ഇല്ലേ?
ഇത് ഇതേപോലെ ഒരു വീടിൻ്റെ ഫ്രണ്ട് കൂടെ വേണം കേട്ടോ പോകാനേ. ഇവരൊക്കെ ഒരു ഭാഗ്യം നോക്കിയേ, വീടിന് തൊട്ടടുത്ത് വെള്ളച്ചാട്ടം, ഈ വെള്ളത്തിൻ്റെയൊക്കെ സൗണ്ട് കേട്ടിട്ട് രാത്രി കടന്നുറങ്ങാം. അതൊക്കെ തന്നെയല്ലേ ലൈഫ്. ശരിക്കും ഒരു കാട്ടിൽ താമസിക്കുന്ന ഒരു ഫീലിങ്സ് ഒക്കെ ഇവർക്ക് വൈകുന്നേരമായാല്. എനിക്കിന് എനിക്ക് സത്യത്തിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ താമസിക്കണം ഏറ്റവും ഇഷ്ടം. ഇതാണ് രസം. അല്ല നമ്മൾ ഈ ടൗണിൽ വണ്ടിൻ്റെ ഇടയിൽ പുകയും സൗണ്ടും മാലിന്യങ്ങളും നിറഞ്ഞു കൊടുത്ത് എന്ത് ഇതാണ്. ഈ പ്രകൃതിയിൽ താമസിക്കണം. ഇതുണ്ടോ, ഇതാണ് നേരത്തെ പറഞ്ഞ അമ്പലം കേട്ടോ. ഈ അമ്പലത്തിൻ്റെ അവിടേക്ക് പോകണമെങ്കിൽ അതിൻ്റെ അകത്തു കൂടെ വേണം പോകാൻ. അത് ഒരുപാട് നടക്കണം, പാറ കയറണം, നല്ല തെന്നലായിരിക്കും. വിഷ്ണു മഹാക്ഷേത്രമാണെന്ന് തോന്നുന്നു, ഇത് കറക്റ്റ് അറിയില്ല. ഈ പാറയെ കൂടെ പിടിച്ച് കയറാനുള്ള അങ്ങനെ ഈ താഴത്തു കൂടെ കയറാനുള്ള കമ്പിയൊക്കെ അവിടെ വെച്ചിരുന്നു. പക്ഷെ ഭയങ്കര തെന്നലാണ്. അപ്പം നമ്മളിപ്പോൾ അവിടെ കയറണില്ല, അതിൻ്റെ താഴത്തെ കാഴ്ച നമ്മൾ കാണിച്ചു തരാം. ഒരു തവണയൊക്കെ നിലമ്പൂർ വരുമ്പോൾ നിങ്ങൾ ട്രിപ്പ് വരുന്നതോ അല്ലെങ്കിൽ നിലമ്പൂർ കാണാൻ വരുന്നതൊക്കെയാണ് ഇവിടെയൊക്കെ ഒന്ന് കണ്ടു പോകണം കേട്ടോ. കാരണം നിലമ്പൂർ ടൗണിലൊന്നുമല്ല കാണാനുള്ളത്, ശരിക്കും ഈ ഭാഗങ്ങളിലാണ്. എന്ത് ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാൻ. എൻ്റെ വീടിൻ്റെ അവിടുന്ന് കറക്റ്റ് ഒരു അഞ്ച് കിലോമീറ്റർ ഇങ്ങോട്ട് ദൂരമുള്ളൂ. ഈ മഴക്കാലത്തെ ഈ സമയത്ത് വരണം കേട്ടോ ഇവിടെ കാണാൻ, അപ്പോഴേ നിങ്ങൾക്ക് ഭംഗി കിട്ടുള്ളൂ. ഇതിന്റെ ഭംഗിയൊക്കെ ആസ്വദിക്കണമെങ്കിൽ സമയത്ത് എന്താ രസം നോക്ക്. കാലിങ്ങനെ നമ്മളെ കാലിങ്ങനെ പുളിച്ചു പോവാണ് വെള്ളത്തിന്റെ മുകളിൽ നിന്നിട്ടേ. കാലൊന്ന് കേറുക കേട്ടോ. എന്താ നോക്ക് രസം നോക്കിയ, അടിപൊളി. പാലം കുലുങ്ങുണ്ട് കേട്ടോ, രസായി. നമ്മളൊക്കെ പേടിച്ചോ പേടിച്ചോ ചെറുങ്ങനെ ഇപ്പൊ പേടിച്ചിക്കണേ. ഇത് കണ്ടോ ഏതാ രസം നോക്ക്. ഇതാണ് അമ്പലത്തിൽ പോണ വഴിയേ, പാറയാണ്, പാറക്കെട്ടാണ്. അങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഭയങ്കര രസാട്ടോ ഇവിടെയൊക്കെ. കണ്ടോ, ഇത് ഫുൾ പാറയാണ്. ഇതിനങ്ങോട്ട് ഞാൻ അതിൻ്റെ ഈ സ്റ്റിക്കൊന്ന് പൊക്കി കാണിച്ചു തരാം.
പഴംപൊരിയും പിന്നെന്താ ചോദിച്ചോണ്ടെന്നുള്ളത് പരിപ്പ് വട, ഉള്ളിവട അത് കൊണ്ടുവന്നിട്ടുണ്ടോ. അത് ഇവിടെ ഇരുന്ന് കഴിക്കണം. എന്താ പറയുക, ഒരു രസമല്ലേ? ഇബ്രോ എനിക്കൊരു പരിപ്പുവട അടിക്കാം. ഒരു പരിപ്പുവട മാത്രം കൊണ്ടാ. ഇവിടെ റിച്ചൂടെ ഏ പരിപ്പുവട, കുഞ്ഞാപ്പൂവിൻ്റെ പരിപ്പുവട എങ്ങനെ ഉണ്ടോക്ക്? എങ്ങനെയുണ്ട്
പരിചയമുണ്ട്.
ഇബ്രൂനോണ്ടാ? പഴംപൊരി ഉണ്ട് തിന്നോ? നമ്മൾ അടുത്ത ലൊക്കേഷനിൽ പോകണം. ഇവിടെ ഈ അമ്പലത്തിലേക്ക് പോകുന്നൊരു വഴി ഇതാണ്. അപ്പോൾ ഇത് വഴി വേണം പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ബൈക്കൊക്കെ ആണെങ്കിൽ ബൈക്കൊക്കെ നമുക്ക് ഓഫ് റോഡായിട്ട് വെള്ളത്തിൽ കൂടെ കൊണ്ടുപോകാനൊക്കെ പറ്റിയ സ്ഥലം. കാറും കൊണ്ടുപോകാം, പക്ഷെ അത്യാവശ്യം വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ കുളിക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്പോട്ടാട്ടോ. നമ്മളെ കണ്ട വെള്ളച്ചാട്ടത്തിൽ ഏറ്റവും സേഫ്റ്റി ഉള്ള സ്ഥലം അതാണ് കുട്ടികൾക്കൊക്കെ കുളിക്കാൻ. നമ്മളിപ്പോൾ ഈ പോയ രണ്ട് സ്ഥലത്തും കുളിക്കാൻ ഇറങ്ങിയത്, കാരണം അവിടെ ഡേഞ്ചർ സ്ഥലമാണ്, നല്ല വഴുക്കലായിരിക്കും, തെന്നി പോകാൻ ചാൻസ് കൂടുതലാണ്. ഇവിടെയാണ് നമുക്ക് കുളിക്കാൻ പറ്റുന്ന ലൊക്കേഷൻ. ചേട്ടത്തിൻ്റെ കുളിക്കാൻ പറ്റുന്ന സ്ഥലത്തേക്കാട്ടോ പോണത്. ഓ മുകളിൽ കോട വരണോക്ക്, എന്താ രസം നോക്ക്. നോക്ക്, കോടേനെ അടിച്ച് പോണുണ്ടോ? അയ്യോ, ഇവിടെ ആൾക്കാർ കുളിക്കണുണ്ടാവോ? കോടല്ലേ ഞങ്ങളടുത്ത്? ഇവിടെ ഒരു കാറ് നിർത്തിയിട്ടുണ്ട്. ആ ഇവിടുന്ന് വണ്ടി തിരിക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട് കേട്ടോ. ഏ ഉണ്ട് കാറൊക്കെ കൊണ്ട് നമുക്ക് വെള്ളത്തിൽ കൂടെ അക്കരക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലം കണ്ടോ. കുളിക്കാൻ സൂപ്പറാണ്. ഇവിടെ ഒരു പാലുണ്ട് ഇനി കണ്ടോ, അന്നത്തെ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോയതാണ്. ഇതാണ് കുളിക്കാൻ പറ്റുന്ന സ്ഥലം. കുട്ടികൾക്കൊക്കെ വന്ന് ചില്ലായി കുളിക്കാൻ പറ്റുന്ന സ്ഥലം കണ്ടോ. അപ്പൊ ഇതാണ് ഞങ്ങള് കുളിക്കാൻ വന്ന സ്ഥലം. അപ്പൊ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ പറയണം. നിങ്ങൾക്ക് നിലമ്പൂർ ഭാഗത്ത് ഏതെങ്കിലും സ്ഥലങ്ങൾ ഇനി പുതിയത് കാണാൻ താല്പര്യമുള്ളവരാണ് അത് പറയണം. അപ്പോൾ നമ്മൾ ആ ലൊക്കേഷൻ കവർ ചെയ്യുന്നതായിരിക്കും. അച്ചുവിടെ വെള്ളത്തിലാട്ടോ, അവന് നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പിൽ നിൽക്കാണ്. ഓന്റെ ട്രൗസർ ഊരി പോയി നടക്കണതേ. റിച്ചോ തന്നെ കേട്ടോ. കുട്ടികൾക്കൊക്കെ കുളിക്കാനേ അടിപൊളി വൈബുള്ള സ്ഥലം.
എടാ നനക്കല്ലേ? അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ തീരണത്. പുതിയ വീഡിയോ ഉടൻ തന്നെ വരും. നിങ്ങൾക്ക് നിലമ്പൂർ ലൊക്കേഷനിൽ കാണാൻ ആഗ്രഹമുള്ള ഏതെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോ നമുക്ക് അതാക്കാം. അപ്പം എൻ്റെ പേജ്, അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടെ അമർത്തുക. അപ്പോഴാണ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. Thank you.